മറ്റൊന്ന് ഇതിന് എന്ത് ദോഷമായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇതും അതും എല്ലാം ഒന്നാണ്, രണ്ടല്ല. സർവ്വതും ഒന്ന് തന്നെയാണ്. മനസ്സിലായോ? ഇതെല്ലാം ഒന്നാണ്. അപ്പോൾ രണ്ടും മൂന്നൊക്കെ ഒന്നല്ലേ പ്രശ്നമുള്ളൂ. മനസ്സിലായി? സൂര്യൻ ഉദിക്കുന്നു, അപ്പം സൂര്യൻ ഉദിച്ചു വരുമ്പോഴെല്ലാം വികസിക്കുന്നു. അപ്പം ആ ഉണർന്നു വരുന്ന അവസ്ഥയൊന്ന് ശ്രദ്ധിച്ചേ. ഉണർന്നു വരുന്ന അവസ്ഥ സാവകാശം ശ്രദ്ധിച്ചേ. ആ ഉണർവിലാണ് നമ്മുടെ ശ്രദ്ധ ജനിക്കുന്നത് തന്നെ. ഇത് നമ്മുടെ ശ്രദ്ധ ജനിക്കുന്നത് ഉണർവിലാണ്. ആ മറ്റേ ഭാഗം എന്ന് പറഞ്ഞാൽ കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്. മനസ്സിലായോ? ആ ഉണർവ് ശ്രദ്ധിക്കുക, ഉണർവ് സാവകാശമാക്കുക. എന്നുവെച്ചാൽ ഉണരുന്ന അവസ്ഥയെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. സാവകാശം ആകത്തൊന്നുമില്ല, പക്ഷെ നമ്മൾ ആ ഉണർവിൽ നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ ആ ഉണർവ് നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരും. ഇത് ഉറക്കമാണ് എല്ലാവരുടെയും അനുഭവത്തിൽ നിൽക്കുന്നത്. മനസ്സിലായി? ഉറക്കമാണ് കൂടുതൽ ആൾക്കാരുടെ അനുഭവത്തിൽ. അതുകൊണ്ടാണ് ഞാനെന്ത് ചെയ്യണം, ഞാനത് ചെയ്യണ്ടേ. പക്ഷെ ഞാൻ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത് പ്രകൃതി പ്രപഞ്ചം ചെയ്യുന്ന ഭാഗം കാണുന്നില്ല. മനസ്സിലായോ? പ്രപഞ്ചം ചെയ്യുന്നതാണ് ഇതല്ല, അല്ലാണ്ട് ഇവിടെ ഇരിക്കുന്ന ആരും ചെയ്യുന്ന ഒന്നുമില്ല. എല്ലാം തന്നെത്താൻ അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാണ് അഹങ്കാരം. മനസ്സിലായോ? അഹങ്കാരം ഉണ്ടാകാനുള്ള കാരണം അതാണ്. ഇതെല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് സംഭവിക്കുന്നു. ഇതെല്ലാം പ്രപഞ്ചത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. ഇതെല്ലാം പ്രപഞ്ചം.
ശ്രീ, അഹങ്കാരം എന്ന് പറയുന്ന ഭാഗം ആക്ച്വലി എക്സ്പാൻഷനെ തടസ്സപ്പെടുത്തുന്ന ഭാഗമല്ലേ?
തീർച്ചയായിട്ടും.
ആ, അപ്പൊ നം ഈ എക്സ്പാൻഷൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ മ- ആ, മനസ്സിന്റെ ആ, ഭാഗം ആ, എങ്ങ ആ, ആ ഭാഗത്താണ് സാറ്, ആ, അതായത് എക്സ്പാൻഷനിൽ തുടരുക എന്നുള്ള ഭാഗത്താണ്, ആ, ആ തുടരാൻ ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുന്നതിനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത് അല്ലേ?
അതായത് വൃത്തിയെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി എന്താണ്? അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നതാണ് വൃത്തി. മനസ്സിലായോ? നമ്മളെ ചലിപ്പിക്കുന്നത് നമ്മളെ ചലിപ്പിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടമാണ് നമ്മളെ ചലിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ നശിച്ചു പോകും. മനസ്സിലായി? ഇഷ്ടമെന്ന് പറഞ്ഞാൽ സൂര്യനല്ല. മനസ്സിലായി? ഇഷ്ടമെന്ന് പറഞ്ഞാൽ സൂര്യനല്ല, വെളിച്ചമല്ല, ഉണർച്ചയല്ല. ഇഷ്ടമെന്ന് പറഞ്ഞത് ഓൾറെഡി സൃഷ്ടിച്ച് കഴിഞ്ഞതാണ്.
ഇഷ്ടമെന്ന് പറഞ്ഞാൽ എല്ലാം സൃഷ്ടിച്ച് അവിടെ നമ്മൾ നശിക്കുകയാണ്. നമ്മൾ എന്തെല്ലാം എടുത്തോ അതെല്ലാം നശിക്കുന്ന ഭാഗത്തോട്ട് പോകും. കാരണം ഇഷ്ടത്തിൻ്റെ പുറകെ നിൽക്കുന്നവൻ എന്ത് തൊട്ടാലും അവന് മടിയായിരിക്കും. മനസ്സിലായി? അവനെല്ലാം മടിയാ ഇഷ്ടത്തിൻ്റെ പുറകെ.
ഇഷ്ടത്തിൽ എക്സ്പാൻഷൻ ഇല്ല.
എന്തോ
ഇഷ്ടത്തിൽ ആക്ച്വലി എക്സ്പാൻഷൻ ഇല്ല.
അല്ല, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എക്സ്പാൻഷനുണ്ട്, പക്ഷെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മനസ്സിലായി? ഓരോ ദിവസം ചെല്ലുന്നൊരു മരണം വളരെ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കുക. മനസ്സിലായോ? കാരണം ഓൾറെഡി എക്സ്പാൻഷന് ഭാഗമുണ്ടല്ലോ, അതുകൊണ്ടല്ല ഇഷ്ടവും വരുന്നത്.
ഉം ഉം.
പക്ഷേ ഇഷ്ടമെന്ന് പറയുന്നതിനകത്ത് എക്സ്പാൻഷൻ മൈനസാണ്, ഉറക്കം പ്ലസ്സാണ്.
ആ, അപ്പൊ ഈ പ്രണയം എന്ന് പറയുന്ന ഭാഗം അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്ന ഭാഗം എന്താ? ഒന്ന് ആ ഭാഗം ഒന്ന് പറയാമോ സാർ എക്സ്പാൻഷനായിട്ട് ബന്ധിപ്പിച്ച്?
അത് ഇക്വാലിറ്റി, സമത്വം. മനസ്സിലായി? ഞാനും നീയും ഒന്നാണ്. മനസ്സിലായോ? ഞാനും നീയും ഒന്നാണ്, അതാണ് പ്രണയം. അവിടെ ആ ബാലൻസിൽ നിൽക്കണം. മനസ്സിലായോ? ആ ബാലൻസിൽ നിൽക്കണം, അതാണ് പ്രണയം. അവിടെയാണ് പ്രണയം എന്ന് പറയുന്ന ഭാഗം. അതാണ് അവിടെ ഒന്നിച്ച് നിൽക്കുകയും ഒരുമിച്ച് നിൽക്കുകയും. മനസ്സിലായി? ഒരുമിച്ച് നിൽക്കണം. ഒരാളുമായിട്ട് ഒരുമിച്ച് നിന്ന് നോക്ക്, ഇത്രയേ ഉള്ളു. അല്ലെങ്കിൽ നമ്മളിൽ തന്നെ ഒരുമിച്ച് നിന്ന് നോക്ക്. ആ എക്സ്പാൻഷനും കോൺട്രാക്ഷനും കറക്റ്റ് ചെയ്തെടുത്ത് ആ എക്സ്പാൻഷൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു എക്സ്പാൻഷനാണ്. എക്സ്പാൻഡ് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് നമ്മുടെ സെൻസിൽ കൊണ്ടുവരിക. മനസ്സിലായോ? അതിലാ കാര്യം ഇരിക്കുന്നത്, അതിലേ ഉള്ളു കാര്യം. കാരണം കോൺട്രാക്ഷനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഓൾറെഡി ഡീഫോൾട്ടായിട്ടുണ്ട്, അതിൽ നമ്മളൊന്നും ചെയ്യണ്ട. കോൺട്രാക്ഷൻ്റെ ഭാഗം എല്ലാം ഡീഫോൾട്ടായിട്ട് കിടപ്പുണ്ട്. പക്ഷേ എക്സ്പാൻഷൻ്റെ ഭാഗം ഡീഫോൾട്ടായിട്ടുള്ള ഭാഗത്തോട്ട് നമ്മൾ കൊണ്ടുവരുന്നില്ല. ഡീഫോൾട്ട് എന്താണ് എക്സ്പാൻഷൻ്റെ ഭാഗം? നമ്മുടെ തെളിച്ചമാണ്. നമ്മുടെ തെളിച്ചമാണ്. മനസ്സിലായി? ആഗ്രഹങ്ങളൊന്നുമല്ല, തെളിച്ചമാണ്, തെളിമയാണ്.
ഒന്ന് വ്യക്തമാക്കാനാണ് കേട്ടോ ചേട്ടാ. ചേട്ടാ,
പറയൂ.
അതായത് നമ്മളെ ചലിപ്പിക്കുന്ന സിസ്റ്റം ഒരു ഒരു കണിക പോലും ഇടവില്ലാതെ, ഗ്യാപ്പില്ലാതെ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം, ആ ചൈതന്യത്തിൽ ആദ്യ ജന്മം സൃഷ്ടിക്കപ്പെടുമ്പോൾ ബന്ധം എന്ന് പറയുന്ന വാക്കായ സൂര്യനും ഭൂമിയും വന്നു ചേർന്നിരിക്കുന്നു.
ആദ്യ ജന്മം എന്താണ്?
ആ സിസ്റ്റത്തിൽ നിന്നൊരു വ്യതിചലനം,
ഉം. അല്ല, ഉണ്ടായിട്ടില്ല, സിസ്റ്റത്തിൽ വ്യതിയാനം ഉണ്ടായിട്ടില്ല.
വ്യതിചലനം ഉണ്ടായെന്നുള്ള തോന്നൽ.
ആ ആ തോന്നലാണ് നമ്മൾ ആദ്യ ജന്മമെന്ന് എടുക്കുന്നത്.
ആ ആ അതാണ്.
അതുകൊണ്ടാണ് നമ്മൾ അതിനെ ആ
ആ തോന്നലിൽ ആദ്യ ജന്മം സൃഷ്ടിക്കുന്നു. ആ തോന്നലിൽ തന്നെയല്ലേ ഈ ബന്ധം എന്ന് പറയുന്ന വാക്കും ഈ സൂര്യനും ഭൂമിയും എല്ലാം നിലനിൽക്കുന്നത്.
ആ ഈ ബന്ധം തന്നെയാണ് ബന്ധനവും.
മനസ്സിലായി.
ആ ഈ ബന്ധം തന്നെയാണ് ബന്ധനം. മനസ്സിലായ?
കാരണം ഈ പറയുന്ന ചൈതന്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴല്ലേ ബന്ധം ബന്ധമെന്ന വാക്ക് ജനിക്കുന്നത്.
അതെ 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 അതെ. ചൈതന്യം എല്ലാത്തിലും ഇത് തന്നെയുള്ളു.
അതാണ് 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 അത് അത് നിറഞ്ഞു നിൽക്കുവാണ്. ആ നിറവിൽ നിന്ന്, ആ നിറഞ്ഞു നിൽക്കുന്നതിൽ നിന്ന് ഡ്യുവാലിറ്റി വരുമ്പോഴാണ് അവിടെ ജനനം വരുന്നത്, ബന്ധം വരുന്നത്.
Exactly exactly.
Clear ആയി ക്ലിയർ ആയി ക്ലിയർ ആയി.
ആ ഇതിങ്ങനെയാണ് ഇവിടെ വേറൊന്ന് നമുക്ക് തോന്നുകയാണ് ഇങ്ങനെയൊക്കെയാണെന്ന്. പക്ഷേ ഈ തോന്നൽ മാത്രമല്ല, തോന്നൽ കുറച്ചു നേരം കഴിയുമ്പോൾ മരിച്ചു പോകും. മനസ്സിലായോ? തോന്നലിലാണ് മരണം സംഭവിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. സംഭവം പക്കാ സിമ്പിളാ. മനസ്സിലായോ? കാരണം ഇത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ആ എക്സ്പാൻഷൻ ആയിട്ട് അലൈൻഡ് ആകുക, വളരെ സാവകാശം. കാരണം എന്തുകൊണ്ട് സാവകാശം? കാരണം നമ്മൾ സൃഷ്ടി എന്ന് പറഞ്ഞ സംഭവമായിട്ട് താതാത്മ്യം പ്രാപിക്കുക, നമ്മൾ മറ്റൊന്നിൻ്റെ വേഗതയിലോട്ട് കൺവേർട്ടഡായി. അതാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇവിടെ പലതും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. മനസ്സിലായ? പലതും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. മറ്റൊന്നാകാനായിട്ട് നോക്കരുതും. അത് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, മലയുണ്ട്, മല ഭയങ്കര പർവ്വതം അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. എത്ര നമ്മുടെ മുമ്പിലൊരു വെല്ലുവിളി പോലെ, നീ വെറും അശുവാണ്, എന്നിട്ട് പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് നമ്മൾ പർവ്വതത്തെ കീഴടക്കി എന്നുള്ള വെറും മിഥ്യാധാരണയാണ്. ഇതാണ് എല്ലാവരും ഈ മലയിൽ പോകുന്നത്. അച്ഛാ, ഈ ഹിമാലയത്തിലോട്ട് എല്ലാവരും പോകുന്നത് വെറുതെയാ, ഒരു കാര്യമില്ല. എന്നുവെച്ചാൽ ഒരു കാര്യമില്ല. നമ്മളുടെ മുമ്പിൽ ജയിച്ച് നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു. കാരണം നമ്മൾ പരാജയത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഈ എല്ലാവരും ഈ ഹിമാലയത്തിലോട്ട് മലയുടെ മുകളിലോട്ടൊക്കെ പോകുന്നത്. അല്ലാതെ ഒന്നുമില്ല അതിനകത്ത്. മനസ്സിലായി? മർദ്ദം കൂടിയതുകൊണ്ട് മർദ്ദം മലയുടെ മുകളിൽ കയറിയാൽ ഒഴിവാകുമോ? മർദ്ദം മലയുടെ മുകളിൽ കയറിയാലൊന്നും ഒഴിവാകത്തില്ല. തെറ്റിദ്ധാരണയാണ്. മനസ്സിലായോ? മറ്റൊരുത്തിനെ കീഴ്പ്പെടുത്തിയാൽ നമ്മൾ ജയിക്കുവോ? ജീവിക്കുവോ? ഇല്ല. മനസ്സിലായോ? മറ്റൊരുത്തൻ പൊട്ടനാണെന്ന് പറഞ്ഞാൽ ഞാൻ ബുദ്ധിമാനാകുമെന്ന് പറയുന്നൊരു ഭാഗത്താണ് എല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. ഇത് മറ്റൊരുത്തനെ കേന്ദ്രീകരിച്ചല്ല. മനസ്സിലായോ? ഇത് നമ്മുടെ തെളിച്ചം. മനസ്സിലായോ? നമ്മളിലെ തെളിച്ചമാണ് ഇതിൻ്റെ ആധാരം, അല്ലാണ്ട് മറ്റൊന്നല്ല. മറ്റൊന്നുമില്ല ഇതിനകത്ത്.